ഇഷ്ട വ്യക്തികളെ, മറ്റു പ്രിയമുള്ളവരെ, നമസ്കാരം. ആ, നമുക്ക് അറുപത്തിരണ്ടാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഏറ്റവും നല്ല തുടക്കമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ആ, ആശ ചേച്ചിയും ഇവിടെ കൊല്ലം ജില്ലയിലുള്ള കുട്ടികളും അവതരിപ്പിച്ച നൃത്തം നമ്മൾ കണ്ടു. ആ, വളരെ മനോഹരമായിട്ട് അവരത് ഇവിടെ പ്രസന്റ് ചെയ്തു. ഫ്രണ്ടിൽ സ്റ്റേജിന്റെ ഫ്രണ്ടിലിരുന്നത് കാണുമ്പോൾ തന്നെ ബ- മനസ്സിൽ ഭയങ്കര ഒരു സന്തോഷം അത് തന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കാസർഗോഡ് നിന്നുള്ള ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഭിന്നശേഷി കുട്ടികളുടെ ആ, മംഗലം കളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കലാരൂപവും ഇവിടെ ആ, അവതരിപ്പിക്കുകയുണ്ടായി. ആ, നമ്മുടെ മുഖ്യമന്ത്രി ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയും വരും വർഷങ്ങളിൽ ഗോത്രവിഭാഗത്തിൽപ്പെട്ട ആ, ആൾക്കാരുടെ ആ, കലാരൂപങ്ങൾ നമ്മുടെ മത്സര ഇനങ്ങളിലേക്ക് വരും എന്നുള്ളതും അതും ഒരു വലിയ മാറ്റത്തിന്റെ തുടക്കമാണ്. അപ്പോൾ അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം അങ്ങനെ ഒരു വലിയൊരു മാറ്റത്തിലൂടെയാണ് ആ, തുടങ്ങിയിരിക്കുന്നത്. ആ, ഒരുപാട് സന്തോഷവും അഭിമാനവും ഉള്ള ഒരു നിമിഷമാണ്. കാരണം ഞാനൊരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പം ഇവിടെ ഈ ഈ കൊല്ലം ജില്ലയിലെ സംസ്ഥാന കലോത്സവത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതേ കൊല്ലം ജില്ലയിൽ ആ, തിരിച്ച് ഒരു ഗ- അതിഥിയായിട്ട് ഇവിടെ എത്താൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എൻ്റെ ലൈഫിൻ്റെ ഒരു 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 പാർട്ടെല്ലാം കല ഏഹ്, ഉണ്ടായിട്ടുണ്ട്. സിനിമയിൽ വരുന്നതിന് മുന്നേ എൻ്റെ അമ്മ ഒരു ഡാൻസ് ടീച്ചറാണ്. അപ്പം എൻ്റെ എൻ്റെ വീട്ടിൽ ഒരു ജൂൺ മാസം അല്ലെങ്കിൽ ഒരു ഒരു മാർച്ച് ഏപ്രിൽ മുതൽ നമുക്കറിയാം, ആ, പതുക്കെ സ്കൂൾ കലോത്സവത്തിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് സ്റ്റാർട്ടാവും. അപ്പോൾ കുട്ടികൾ വരും. ആ, സ് സ്കൂൾ കലോത്സവം, സബ് ജില്ലാ കലോത്സവം, ജില്ലാ കലോത്സവം, അങ്ങനെ സംസ്ഥാന കലോത്സവം എന്നൊക്കെ പറയുന്നത് എൻ്റെ ലൈഫിൻ്റെ ഒരു പാർട്ടായിട്ട് തന്നെ ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഇത്രയും ആൾക്കാർക്ക് ആ, ഇവിടെ എത്രയോ കുട്ടികൾ ഇവിടെ വന്ന് പങ്കെടുക്കും. നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ സ്കൂളിൽ ഒരുപാട് കുട്ടികളുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന കേരളത്തിൽ അത്രയും കുട്ടികൾ പഠിക്കുന്ന എല്ലാവർക്കും ഇങ്ങനെ ഒരു അവസരം കിട്ടില്ല. അപ്പം നിങ്ങൾ ഒരു ചരിത്രത്തിന്റെ ഭാഗമായാണ് നിങ്ങൾ ഈ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഇതൊരു വാശിയുടെയും വിദ്വേഷത്തിന്റെയും മത്സരം അല്ലാതെ നിങ്ങളുടെ സർഗവാസനയെ, നിങ്ങളുടെ പാഷനെ ഫോളോ ചെയ്യാൻ പറ്റുന്ന ആ, ഒരു വേദിയായിട്ട് ഇത് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നതിനായി കൊല്ലം കോർപ്പറേഷന്റെ ബഹുമാന്യയായ മേയർ ശ്രീമതി പ്രസന്ന എൻ എസിനെ സവിനയം ക്ഷണിക്കുന്നു.
ഈ മഹാസദസ്സ് ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, വേദിയിലുള്ള മന്ത്രിമാരെ, എം പിമാരെ, എം എൽ എമാരെ, ഉദ്യോഗസ്ഥ പ്രമുഖരെ, എൻ്റെ പ്രിയമുള്ള കൊല്ലം കലാസ്വാദകരെ, കഴിഞ്ഞ ദ- ദീർഘമായ ഒരു പ്രസംഗമില്ല, ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ മാത്രം പറയാം. കഴിഞ്ഞ മൂന്ന് ദിവസം അല്ലെങ്കിൽ നാല് ദിവസമായിട്ട് കൊല്ലത്തിന്റെ കലാസ്വാദകരെ പറ്റി, കൊല്ലം ജനതയുടെ ആവേശത്തെ പറ്റിയൊക്കെ ഞാനിങ്ങനെ പല പത്രമാധ്യമങ്ങളിലും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നെങ്കിലും ഒരു ചെറിയ അങ്കലാപ്പ് എനിക്കുണ്ടായിരുന്നു, ഒരു മത്സരാർത്ഥിയുടെ അങ്കലാപ്പ്. എല്ലാവരും വരുമോ, ഇതേ കണക്ക് ഇത്രയും വലിയ ഒരു സദസ്സ് നിറയുമോ? ആദ്യം തന്നെ കൊല്ലത്തെ കുറച്ച് കാണിക്കാൻ അല്ലെങ്കിൽ കുറച്ച് കാണാൻ ഒരിക്കലും ആരും തയ്യാറാവരുത്. അത്ര മനോഹരമായ ഒരു സദസ്സാണ് നമ്മൾക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. അത് എല്ലാ കാലവും ഉണ്ടാകുന്ന ഒരു സദസ്സാണ്. രണ്ട്, രണ്ടാമത്തെ കാര്യം, സത്യം സത്യപരമായിട്ട് പറയുകയാണെങ്കിൽ കുറച്ചു കാലം മുമ്പ് വരെ കലോത്സവങ്ങൾ, പ്രത്യേകിച്ചും സ്കൂൾ കലോത്സവങ്ങളൊക്കെ തന്നെ പങ്കെടുക്കുക, സമ്മാനം വാങ്ങുക, അതോടുകൂടി അതിന്റെ ദൗത്യം അവസാനിപ്പിക്കുക, അങ്ങനെയായിരുന്നു. ഒൻപതാം ക്ലാസ് പത്താം ക്ലാസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ കലാരംഗത്തേക്ക് തന്നെ രക്ഷകർത്താക്കളും അധ്യാപകരും വിടാത്ത തരത്തിൽ പഠനം പഠനം വേണ്ടെന്നല്ല, കല അതിന് മാറി നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷെ അതിന് വിപ്ലവകരമായ ഒരു മാറ്റമാണ് ഇത്തരത്തിലുള്ള യുവജനോത്സവങ്ങൾ അല്ലെങ്കിൽ കലോത്സവങ്ങൾ നിർവഹിച്ചത്. ഇന്ന് സമ്മാനം നേടുന്നതോടൊപ്പം ഇവിടെ സമ്മാനം നേടാത്തവരും നല്ല പെർഫോമൻസ് ആണെങ്കിൽ ഒരു ജീവിതം, കലാ കലയിലൂടെയുള്ള ഒരു ജീവിതം കാക്ഷിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷവും. ഇപ്പൊ nikhilavimal പറയുകയുണ്ടായി, നിഖിലയും ഒരു മത്സരാർത്ഥിയായിരുന്നു. അതിനർത്ഥം പല കലാകാരന്മാരും കലാകാരികളുമെല്ലാം ഈ സ്കൂൾ യുവജനോത്സവത്തിലൂടെ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ അല്ലെങ്കിൽ കലയിൽ ആ തരത്തിൽ വരാൻ ആഗ്രഹിക്കുന്നവരാണ്. പതിനഞ്ച് കൊല്ലം മുമ്പ് ഒരു ദിവസം ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന കാലമാണ്, എം എൽ എ അല്ല. എനിക്കൊരു എഴുത്ത്, എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ കയ്യിൽ നിന്ന് ഒരു എഴുത്ത് ഇല്ലന്റിൽ കിട്ടി. ആ എഴുത്തിനകത്ത് എഴുതിയിരുന്നത്, എൻ്റെ മകനും ഭാര്യയും കൊല്ലത്തേക്ക് വരുന്നുണ്ട്. മകൻ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി, സ്കൂൾ യുവജനോത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് വരുന്നത്. അവിടെ ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണം. ആ സുഹൃത്തിനും ഞാൻ മറുപടി കൊടുത്ത് ഞാൻ നോക്കിക്കൊള്ളാം. ഇവിടെ അവരുടെ താമസവും എല്ലാം കാര്യങ്ങളും റെഡിയാക്കി. ആ കുട്ടി മത്സരത്തിൽ പങ്കെടുത്തു, സമ്മാനവും ലഭിച്ചു. എഴുത്തെഴുതിയ ആളുടെ പേര് ശ്രീനിവാസൻ, വന്ന് മത്സരിച്ച ആളുടെ പേര് വിനീത് ശ്രീനിവാസൻ. അപ്പോൾ അത്തരത്തിലുള്ള പ്രതിഭകളെ വാർത്തെടുക്കുന്ന ഒരു മേളയായി മാറുന്നു സ്കൂൾ കലോത്സവം. അതുകൊണ്ട് തന്നെ സംഘാടക സമിതിയിൽ സജീവമായുള്ളപ്പോഴുമൊക്കെ ഞാൻ എല്ലാവരോടും പറയുന്നത്, ഒരു കാരണവശാലും നമ്മൾ കുട്ടികളുടെ പെർഫോമൻസിനെ ബാധിക്കുന്ന ഒരു കാര്യവും നമ്മൾ ഉണ്ടാകരുത്. ഞാൻ മത്സരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കാലഘട്ടത്തിൽ എറണാകുളത്ത് ഫൈൻ ആർട്സ് ഹാളിൽ രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയ മത്സരം പിറ്റേ ദിവസം നാല് മണിക്കാണ് തീർന്നത്. അതൊരു കാര്യം. രണ്ടാമത്, പാരലൽ കോളേജിലെ കുട്ടികൾക്കും ഇതിനകത്ത് പങ്കെടുക്കണം എന്ന് പറഞ്ഞിട്ടൊരു സമരം മറുവശത്ത്. പെർഫോമൻസ് നടത്താൻ വേണ്ടി ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ വരുമ്പോൾ ഭയങ്കരമായ കോലാഹലമാണ്. ആ പ്രായത്തിൽ ഒരാൾക്കതിനെ അതിജീവിച്ച് ഒരു പെർഫോമൻസ് നടത്താൻ പറ്റില്ല. അപ്പോൾ അത് വളരെ ശ്രദ്ധാപൂർവം ഒരു ചെറിയ ഡിസ്റ്റർബൻസ് പോലും ഇവിടെ ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെയും ഓഡിറ്റോറിയത്തിന്റെയൊക്കെ ഉദ്ഘാടനം നടത്തുമ്പോൾ പോലും നമ്മൾ പറയുകയുണ്ടായി, ഒന്നിനും ഒരു ചെറിയ ഒരു കുഴപ്പം പെർഫോമൻസിനെ ബാധിക്കുന്നത് വരരുത്. പത്രമാധ്യമ സുഹൃത്തുക്കളോടൊപ്പം തന്നെ നിങ്ങളോടും പറയുന്നു, ഇവിടെ ലൈവാണ്. സിനിമയും നാടകവുമായിട്ടുള്ള പ്രധാന വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സിനിമയിൽ ഒരു പ്രാവശ്യം അഭിനയിച്ചാൽ പിന്നെ മാറ്റാൻ പറ്റില്ല. എന്നാൽ പെർഫോമിംഗ് എന്ന് പറഞ്ഞ് സ്റ്റേജിൽ വന്ന് ആ പെർഫോമൻസ് തുടങ്ങുമ്പോൾ നിങ്ങളുടെ പ്രോത്സാഹനമുണ്ടെങ്കിൽ അയാൾ വണ്ടേഴ്സ് കാണിക്കും. ആ പകുതി വഴി വെച്ചിട്ട് ഞാൻ ചെയ്യുന്നത് ശരിയാണ്, ജനങ്ങളുടെ ഹൃദയത്തിലേക്കാണ് ഞാൻ എന്റെ പെർഫോമൻസ് കൊണ്ടുപോകുന്നതെന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ ആ മത്സരാർത്ഥി ഡെഫിനറ്റ് ആയിട്ടും ഉയർത്തെഴുന്നേൽക്കും. അപ്പോൾ അങ്ങനെയുള്ള വലിയ ഉത്തരവാദിത്തം കൊല്ലം കലാസ്വാദകരുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഇതിന് എല്ലാവിധ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
നിരവധി വിശിഷ്ട കുട്ടികളുടെ കലാവിരുന്ന് അവതരിപ്പിച്ച കുട്ടികളുടെ പ്രതിനിധിക്ക് ഉപഹാരം നൽകാൻ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലിനെ ക്ഷണിക്കുന്നു.
വിട്ടുപിരിഞ്ഞ ബി ആർ പ്രസാദുമാണ് നൃത്താവിഷ്കാര സ്വാഗതഗാനം രചിച്ചത്. ബി ആർ പ്രസാദിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിക്കുന്നു. ഉപഹാരം ഏറ്റുവാങ്ങാൻ ശ്രീ കുരീപ്പുഴ ശ്രീകുമാറിനെയും ഉപഹാരം നൽകാൻ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ കെ രാജനെയും ക്ഷണിക്കുന്നു.
മനോഹരമായ സ്വാഗതഗാനത്തിന്റെ നൃത്തച്ചുവടുകൾ ചിട്ടപ്പെടുത്തിയ പ്രശസ്ത കൊറിയോഗ്രാഫർ ബിജു തുനിതരകിനെയും ഒപ്പം അഖിലയെയും അഖിലയും ടീമിനെയും ഉപഹാരം ഏറ്റുവാങ്ങാൻ ക്ഷണിക്കുന്നു. ഒപ്പം ഉപഹാരം നൽകാൻ പൊതുവിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടി സാറിനെയും ക്ഷണിക്കുന്നു. കൊടിമരം തയ്യാറാക്കിയത് ശ്രീ ആശ്രാമം സന്തോഷാണ്. ശ്രീ ആശ്രാമം സന്തോഷിന് ഉപഹാരം നൽകാൻ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണിയെ ക്ഷണിക്കുന്നു.
ലോഗോ തയ്യാറാക്കിയത് Peradiyur A L P school അധ്യാപകനായ ശ്രീ അബ്ദുൽ സമദ് എം ടി ആണ്. അദ്ദേഹത്തിന് ഉപഹാരം നൽകാൻ ബഹുമാനപ്പെട്ട മന്ത്രി കെ എൻ ബാലഗോപാലിനെ ക്ഷണിക്കുന്നു.
വിദ്യാഭ്യാസ ഡയറക്ടർ ശ്രീ എസ് ഷാനവാസ് I എസിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഒരറിയിപ്പുണ്ട്. പതിനൊന്ന് മുപ്പതിന് മത്സരം ആരംഭിക്കുമെന്നാണ് നേരത്തെ ഡിക്ലെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പത്ത് മിനിറ്റ് ലേറ്റാണ്. എല്ലാവരും സ- പിന്നെ സഹകരിക്കണം. മറ്റെല്ലാ വേദികളിലും മത്സരം ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം നൽകുകയാണ്.
അടുത്തതായി ആ, ശ്രീ നൌഷാദ് എം എൽ എ സംസാരിക്കാൻ വേണ്ടി വിളിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാനരെ, പ്രിയമുള്ളവരെ, അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. മത്സരാർത്ഥികളായി എത്തിച്ചേർന്ന എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിന് നന്ദി പ്രകാശിപ്പിക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ director Shri S Shanavas I A എസിനെ.
പന്ത്രണ്ട് എൺപത്തിയേഴ് എഴുപത്തിമൂന്ന് പന്ത്രണ്ട് ചെയ്തിട്ടില്ല. ഇത്രയും നമ്പേഴ്സ് എത്രയും പെട്ടെന്ന് തന്നെ പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
ആദ്യത്തെ കോമ്പറ്റീഷൻ എടുക്കുകയാണ് ആദ്യത്തെ.